അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഴയന്നൂർ പഞ്ചായത്തിലാണ്. പഴയന്നൂർ ടൗണിൽ നിന്ന് രണ്ടര കിലോ മൂന്ന് കിലോമീറ്റർ അവിടെ ദൂരട്ടാ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് നമുക്കൊരു രണ്ട് ഏക്കറ നാൽപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം, സൂപ്പർ തെങ്ങ് കവുങ്ങ്, അടിപൊളി തെങ്ങും തോട്ടം. എൻ്റെ ഈ പുറം ഇത് കണ്ടോ, നല്ല പച്ചപ്പുള്ള സ്ഥലം കണ്ടോ. ഈ സമയത്ത് മെയ് മാസം ഒമ്പതും പത്തൊക്കെ ഡേറ്റ് ആയി. ആ സമയത്താണ് ഇമ്മാതിരി നല്ല പച്ചപ്പുള്ള തോട്ടം കാണുന്നത് കണ്ടോ. ഹബീബികളെ, വെള്ള സൗകര്യം യഥേഷ്ടമാണ്. ഇത് സെന്റിന് എന്താ വില എന്നറിയാം? വെറും മുപ്പതിനായിരം ഉറുപ്പ്യ. ഒരു സെന്റ് ഭൂമിക്ക് വെറും മുപ്പതിനായിരം ഉറുപ്പ്യക്കാണ് ഈ റോഡ് സൈഡിൽ നിങ്ങൾക്ക് തരാൻ പോണത്. ഒരു ചാനലിലും ഇതുപോലുള്ള നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്രയ്ക്ക് പ്രകൃതി ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള തോട്ടാണ്. അപ്പൊ ഇതിന്റെ എ ടു സെഡ് വരെ നിങ്ങൾക്കൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ, അല്ലേ? ഇത്രയും നല്ല തോട്ടം എനിക്ക് ഇതുവരെ വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത്രയും നല്ല സൂപ്പർ തെങ്ങിൻ തോട്ടം വെറും മുപ്പതിനായിരം ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. അപ്പൊ മുപ്പതിനായിരത്തിന് താഴെ എന്ന് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഇൻഷാല്ലാ. അപ്പൊ നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ റോഡ് സൈഡ്. പഴയന്നൂരിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. ഹൈവേന്ന് വളരെ അടുത്താണ്, ഹൈവേന്ന് വളരെ അടുത്താണ്. പഴയന്നൂർ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ ആണ്. ഹൈവേയിലേക്ക് വളരെ അടുത്ത് പറഞ്ഞാൽ വളരെ അടുത്താണ് മെയിൻ റോഡ്. അവിടുന്ന് കുറച്ചിന് കയറി കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ കഴിഞ്ഞാൽ ഈ ടാറിംഗ് റോഡ് സൈഡിൽ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇവിടെ അല്ല നമുക്ക് കാണാനുള്ളത്. ഇതാണ്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ തെങ്ങുകൾ ഇങ്ങനെ നിൽക്കണം, കാണണം. നല്ല ചമയത്തിലുള്ള തെങ്ങുകൾ, നല്ല അടിപൊളി തേങ്ങ കണ്ടോ. അപ്പൊ നമുക്ക് ഇവിടെ പറമ്പ് ഒരു ഇരുപത്തിനാല് സെന്റ് സ്ഥലം ഈ പറയുന്നത് ഇവിടെയാണ്. ഈ സൈഡിലാണ് ഇരുപത്തിനാല് സെന്റ് പറമ്പ് പറയുന്നത്. ബാക്കിയാണ് നമുക്ക് ആധാരത്തിൽ നിന്നല്ല. പക്ഷെ അത് പറമ്പ് കാറ്റഗറി ആക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ കാണണം. ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ഷേത്രം കണ്ടിട്ടാ, ഇവിടെ ക്ഷേത്രമുണ്ട്. ഇത് ഞാൻ അങ്ങനെ കണ്ടപ്പോൾ നല്ലൊരു ഫാം സെറ്റ് ചെയ്താണ്ടല്ലോ ഹബീബിലെ കാണണം. ചുരുങ്ങിയത് അറുപതിനായിരം എഴുപതിനായിരം ഉറുപ്പ്യ കൊടുക്കണം നല്ല അടിപൊളി തെങ്ങും തോട്ടത്തിന്. ഏഹ് ഇത് നമുക്ക് കിട്ടുന്നത് മുപ്പതിനായിരം ഉറുപ്പ്യക്കാണ്. ഇതാണോ ഇതാണോ ഇതുപോലെയുള്ള തെങ്ങ് നിങ്ങൾ കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടിറങ്ങി പോകണിഞ്ഞി ഇതാണോ ഇതുപോലെയുള്ള തെങ്ങ്. അതുപോലെ തന്നെ കവുങ്ങ് നല്ല കായ്ഫലമുള്ളത് അത് തെങ്ങ് കാണിച്ചു കൊടുത്താൽ ഇതുപോലുള്ള തെങ്ങിലേക്കാണ് നമ്മൾ ഇറങ്ങി പോണത്. ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ട് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഏയ് വെള്ള സൗകര്യം എമ്മാതിരി വെച്ചിട്ടാ. ഫാം ആണെങ്കിൽ ഫാം സെറ്റ് ചെയ്യാൻ എൻ്റെ ഹബീബികൾ എങ്ങോട്ട് പോന്നോളിട്ടാ. വെറും മുപ്പതിനായിരം ഉറുപ്പ്യക്ക് ഒരു തെങ്ങും തോട്ടം കിട്ടുക പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നാണ്. മുപ്പത്തഞ്ച് ഉറുപ്പ്യൊക്കെ പറഞ്ഞിട്ടാ ഓടി വന്ന്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ സംസാരിച്ച് മുപ്പത് ഉറുപ്പ്യക്ക്, മനസ്സിലായില്ലേ? അപ്പൊ അത്രയും നല്ല നിരപ്പായ സൂപ്പർ തോട്ടം അല്ലേ? ഇതിന്റെ ഓരോ അറ്റം നമുക്ക് കണ്ടിട്ടുണ്ട് പോരുക. അപ്പൊ നമ്മൾ ഗേറ്റൊക്കെ തുറന്നു കഴിഞ്ഞ് നേരെ ഇതിന്റെ ഉള്ളിലേക്ക് ചാടി അല്ലേ? ഉള്ളിലേക്ക് ചാടുമ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ കണ്ടില്ലേ തേങ്ങകൾ കണ്ടില്ലേ? നല്ല തെങ്ങുകൾ, നല്ല പച്ചപ്പുള്ള തോട്ടം, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് ഇത്രയും പച്ചപ്പുള്ള തെങ്ങും തോട്ടം ഇതുവരെ നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം എന്താ അറിയോ, ഇത്ര പച്ചപ്പുള്ളത്. ഇന്നിപ്പോ മെയ് മാസം ഒമ്പതും പത്തൊക്കെ ആയി കേട്ടോ. നല്ല മൊട്ടം വേനൽക്കാലത്താണ് ഇത് എടുക്കുന്നത്. ഇങ്ങനെ കേട്ടോ. കുംഭമീന് മാസകാലം കഴിഞ്ഞിട്ട് എടുക്കണത്, മനസ്സിലായില്ലേ? കുംഭം മീനും കഴിഞ്ഞ് മേടവും എല്ലാം ഇതായി. നല്ല പൊരും ചൂട് കേരളത്തിൽ. ആ സമയത്താണ് തൃശ്ശൂർ ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും അതിർത്തി എന്ന് പറഞ്ഞ് തന്നെ പറയാം. ഇത് തൃശ്ശൂർ ജില്ലയാണ് കേട്ടാ. തൃശ്ശൂർ ജില്ലയിലാണ്, അതിർത്തിയല്ല കുറച്ച് വിട്ടിട്ടാണ്, എങ്കിലും തൃശ്ശൂർ ജില്ലയിലാണ് ഈ സംഭവം. നമ്മുടെ പഴയന്നൂർ പഞ്ചായത്തിലാണ്. പഴയന്നൂർ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ദൂരം. ഓരോ തെങ്ങുകളും കാണിച്ചു കൊടുക്കണം ജനങ്ങൾക്ക് കേട്ടോ. ആ തെങ്ങ് കാണിച്ചു കൊടുക്ക്, ഈ തെങ്ങ് കാണിച്ചു കൊടുക്ക്, അപ്പുറത്തെ കാണിച്ചു കൊടുക്ക്, എല്ലാം കാണിച്ചു കൊടുക്ക്. എല്ലാ തെങ്ങും തേങ്ങ ആ തെങ്ങൊന്നും കാണിച്ചു കൊടുക്ക്. സൂം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ ചെറിയ തെങ്ങുകളാണ്. ഇതാ ഇങ്ങോട്ട് പോരെ, എല്ലാ തെങ്ങും കാണിച്ചു കൊടുക്ക് കേട്ടോ. എല്ലാ തെങ്ങും നല്ല തേങ്ങയുള്ളതാണ്. അതുപോലെ തന്നെ കവുങ്ങും വേണമെങ്കിൽ നല്ല അടക്കണ്ട് കേട്ടോ. അങ്ങനെ കാണണം. ദാ ആ തെങ്ങ് കാണിച്ചു കൊടുക്കിഞ്ഞ്, അപ്പുറത്തുള്ളത് ഇപ്പുറത്തുള്ളത് എല്ലാം കാണിച്ചു കൊടുത്തോ. ഒരു മൂന്നോ നാലോ അഞ്ചോ തെങ്ങ് മാത്രമാണ് കുറച്ചൊരു കായ കുറവുള്ളത്. ബാക്കി എല്ലാം നല്ല പച്ചപ്പുള്ള നിരന്ന പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. നല്ല തോട്ടാണ്, കണ്ടില്ലേ? നിരന്ന് കിടക്കുന്നുണ്ടല്ലോ പച്ചപ്പുള്ള തോട്ടം. അതിന്റെ പുറമെ അവിടെ നമുക്ക് വേറെന്തൊക്കെ പ്ലാവോ കുടംപുളി കാര്യങ്ങളൊക്കെ കാണാണ്ട് അതൊക്കെ ഒന്ന് കാണുക. ഇതാ ഇവിടെ ഒരു ചക്ക, ഹായ്, ഇവിടെ ചക്ക പ്ലാവുണ്ട് കേട്ടോ. ഇവിടെ ഒരു പ്ലാവുണ്ട്. ഇതിൽ ഇനി വേറെ ഉണ്ട്, പ്ലാവുകൾ വേറെയും കാണാനുണ്ട്. ഇവിടെ ഒരു പ്ലാവുണ്ട്. ആ തെങ്ങ് കാണിച്ചു കൊടുക്ക്, ആ പ്ലാവിന്റെ അടുത്തുള്ള തെങ്ങും കാണിച്ചു കൊടുക്ക്. ഇതാ ഇങ്ങനെ ഓരോ തേങ്ങ വീണ് കിടക്കണു ഇവിടെ കണ്ടോ, തേങ്ങ വീണ് കിടക്കണം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഓരോ തെങ്ങിന്റെ ചുവടും നിങ്ങൾ നോക്കിക്കോളി കേട്ടോ. തെങ്ങിന്റെ മുകളിലേക്ക് നോക്കിക്കോളി. നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലുമുള്ള തോട്ടമാണ്. ഇതൊക്കെ ദാ ഇതങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക, ഒന്നും ഒഴിവാക്കണ്ട. ഇപ്പൊ റോഡ് സൈഡിലുള്ള വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? റോഡ് സൈഡിലൊക്കെ കവുങ്ങ് കണ്ടില്ലേ? പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. കൊടംപുളി അഞ്ചെണ്ണം കേട്ടാ, ഒന്നും രണ്ടും ഒന്നല്ല, അഞ്ച് കൊടംപുളി ഉണ്ട്. ഇതാ കാണുന്നത് കണ്ടില്ലേ? ഇതാ അവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട്. പിന്നെ റോഡ് ഫ്രണ്ടേജ് അത്യാവശ്യം നല്ലോണം ഉണ്ട്, അതും നിങ്ങൾ കണ്ടു കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. കൊടംപുളി നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഇത് റോട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ വണ്ടിയാണ് നിൽക്കുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിൽ കൂടെ വഴിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്, അതിനൊരു ഗേറ്റ് ഉണ്ട് കണ്ടോ. കോയൽക്കിണർ സൗകര്യം കാണാം. ഈ കോയൽക്കിണറിലാണ് ഇപ്പൊ നമ്മളെ പിന്നെ വെള്ളം സ്പ്രേ ചെയ്യുന്നത് കാണാം. ഏഹ് വെള്ളം ഇങ്ങനെ ഇഷ്ടം പോലെ യഥേഷ്ടം വെള്ളമാണ് ഇവിടെ. സാധാ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. ആ കുടമ്പുളിയുടെ നാലഞ്ചെണ്ണം കാണിച്ചു കൊടുക്ക്. ആ മോട്ടറും പെര കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. മോട്ടറും പെരയുടെ അപ്പുറത്തുണ്ടല്ലോ, മോട്ടറും പെര ഉണ്ട്. എല്ലാം കാണിച്ചു കൊടുക്കും, ഓരോന്നും കാണിച്ചു കൊടുക്കും. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലൊരു തോട്ടം നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് സാധിച്ചല്ലോ എന്നുള്ള നല്ലൊരു സംതൃപ്തിയിലാണ്. പിന്നെ വേറെ കാര്യങ്ങളോട് പറയാനുള്ളത്, ഈ ഭാഗത്ത് പഴയന്നൂര്, ചേലക്കര, തിരുവില്വാമല ഈ തുടങ്ങിയ ഭാഗങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ പോസ്റ്റ് വരും, കമാൻഡുകൾ വരും. അതിൽ എന്ത് കമാൻഡ്? നല്ല ബേഡ് കമാൻഡുകൾ വരലുണ്ട്. അത് എന്തുകൊണ്ടാന്ന് എനിക്കറിയുന്നില്ല. ഇവിടെ കിണറിൽ വെള്ളം കാണിച്ചു കൊടുത്താലും പറയും ആ കിണറ്റിലെ വെള്ളം പറ്റിക്കുള്ളൂ എന്ന് ഈ വേനൽക്കാലത്ത്. ഈ തെങ്ങൊക്കെ കാണിച്ചു കൊടുക്കുക, ആ തെങ്ങുകളൊക്കെ കാണിച്ചു കൊടുക്കുക. അതാ രണ്ട് തെങ്ങ് എമ്മാരി കായണ്. ഏഹ് ഒറ്റ തെങ്ങും മോശമല്ലേ? അപ്പൊ അങ്ങനെ കമന്റുകൾ ഇടുന്നവർ ഇട്ടോളിയും, അതിന് ജനങ്ങൾ കാണുന്നവർ മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ ആർക്കും റിപ്ലൈ തരില്ല കേട്ടോ. അത് ഇടുന്നവരാരാന്നറിയാം. ഇടുന്നവര് ഒരേ ആള് തന്നെ നാലും അഞ്ചും കമന്റാണ് ഇടുന്നത് ഓരോന്നും പറഞ്ഞിട്ട്. അപ്പൊ കമന്റ് എന്തോ ആയിക്കോട്ടെ, ഞാൻ കാണിച്ചു തരുന്ന ഭൂമി ഞാൻ പറഞ്ഞ മാതിരി ഉണ്ടാവും, അതിന് യാതൊരു സംശയവുമില്ല. ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ കുടംപുളി, ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളോട് പറയാനുള്ളത്, പലരും പല കമന്റും ഇടും. കാരണം ജനങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്ന് അവരിത് വാങ്ങണവരാണോ? അല്ല. ചിലപ്പോൾ അവർ കച്ചവടക്കാരായിരിക്കാം, ചിലപ്പോൾ അവർ എന്നെ പോലുള്ളവരായിരിക്കാം, യൂട്യൂബർമാരായിരിക്കാം. ഏ അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇടുന്ന വീഡിയോയിൽ എൺപത് ശതമാനം നമ്മുടെ കച്ചവടമാകുന്നുണ്ട് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് വില കൂടുതലുള്ളത് പിന്നെ കച്ചവടമാവില്ല. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരാഴ്ച കൊണ്ട് കച്ചവടമാവും. എനിക്ക് അത്രയും നല്ല ഓഫറുണ്ട്, ഉറപ്പുണ്ട്. ഒരാളാണ് തേങ്ങ വീണ് കിടക്കുന്ന ഇവിടെ നോക്കിയാ കണി, വേറൊന്നും വേണ്ട. തേങ്ങ വീണ് കിടക്കുന്നത് ഈ തോട്ടത്തിൽ. എന്നാ തെങ്ങുമ്മൽക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ എന്താണ് പൂങ്കാവനം തോട്ടമല്ലേ? ഏഹ് നല്ല പൂങ്കാവന തോട്ടത്തിലല്ലേ നിൽക്കണേ നമ്മള്. നല്ല പച്ചപ്പുള്ള പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് കണ്ടില്ലേ? എല്ലാ ഭാഗവും കാണിച്ചു തന്നിട്ടോ, ഞാൻ എവിടെയും കാണിച്ചു തരാൻ ബാക്കിയില്ല കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ എന്താണ് നമ്മുടെ തെങ്ങും തോട്ടത്തിന്റെ ഏകദേശം നടുമധ്യത്തിലായി കഴിഞ്ഞു നമ്മള് കേട്ടോ. ആ തെങ്ങൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്, തേങ്ങകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാ തെങ്ങും കാണിച്ചു കൊടുക്കുക, ഒന്നും ഒഴിവാക്കരുത്. എല്ലാ തെങ്ങും ഈ തേങ്ങ ഉണ്ട്, ഇഷ്ടം പോലെ യഥേഷ്ടം തേങ്ങ ഉണ്ട് കേട്ടോ. ഒരു തെങ്ങും മോശമല്ല കേട്ടോ. ഒരു നാലോ അഞ്ചോ തെങ്ങ് കാണാണ്ട്, തെങ്ങ് തേങ്ങ ഇല്ലാത്തത് നാലഞ്ച് കാണാനുള്ളൂ കേട്ടോ. ബാക്കിയുള്ള എല്ലാ തെങ്ങും നമുക്ക് തേങ്ങകൾ കണ്ടമാനുണ്ട്. നല്ലൊരു പൂങ്കാവന തോട്ടം, നല്ല പച്ചപ്പുള്ള തോട്ടം, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്താണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. പ്രിയപ്പെട്ട എൻ്റെ അബീബിങ്ങളെ, ഇത് ഇതുപോലൊരു തോട്ടം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അത്ര പച്ചപ്പുള്ളത് തെങ്ങും തോട്ടം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ പച്ചപ്പുള്ളൊരു തോട്ടം നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ തെങ്ങും തോട്ടത്തിന്റെ ലാസ്റ്റ് വരിക്കിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് കഴുങ്ങും തോട്ടമാണ്. എല്ലാ തെങ്ങും കാണിച്ചു കൊടുക്കും, ഒന്നല്ല ആ ഭാഗത്തൂടെ ഒക്കെ പോയി കാണിച്ചു കൊടുക്ക്. എല്ലാ തെങ്ങും മീൻ തേങ്ങ തന്നെയാണ്, ഒന്നും മോശമല്ല. ഒരു നാലോ അഞ്ചോ തെങ്ങ് അവിടെ ഇവിടെയൊക്കെ അതിപ്പോ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, അതേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. അതല്ലാതെ വേറൊന്നുമല്ല. എല്ലാ തെങ്ങുകളൊക്കെ സൂപ്പറാണ്. പിന്നെ തെങ്ങ് ചെറിയ തെങ്ങാണ്, വലിയ തെങ്ങല്ല. അതാ ആ തെങ്ങുകളൊക്കെ കാണിച്ചു കൊടുക്കും, ഫൈവ് എല്ലാം കാണിച്ചു കൊടുക്കും. ബാക്കിലുള്ളത് ബാക്കിലുള്ളത് അത് കഴിഞ്ഞാൽ നേരെ കവുങ്ങ് തോട്ടത്തിൽ ചാട്ടം ചാടണേ. ഈ തെങ്ങും തോട്ടം കാണിച്ചു കൊടുക്കേ. ആ അങ്ങനെ ബാക്ക് അത് കാണിച്ചു കൊടുക്കും. തെങ്ങിന്റെ ഏറ്റവും ലാസ്റ്റ് തെങ്ങുകളൊക്കെ കാണിച്ചു കൊടുക്കും ബാക്കിൽ. ആ അപ്പൊ എന്റെ പ്രിയപ്പെട്ട അബീബിങ്ങളെ നൂറ് നൂറ്റി രണ്ട് തെങ്ങ് എന്തോ ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല നൂറ് തെങ്ങ് ഇരുന്നൂറ് തെങ്ങിന്റെ വിളയുണ്ട് കേട്ടോ. ഇരുന്നൂറ് തെങ്ങിന്റെ മേനിയുണ്ട്. നൂറ് തെങ്ങുകൾ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഇരുന്നൂറ് തെങ്ങിന്റെ മേനിയാണ്. സൂപ്പർ തെങ്ങും തോട്ടം ആണല്ലേ ഹബീബികൾ, അത് ചെറിയ തെങ്ങ്. അപ്പൊ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ് നമ്മൾ തെങ്ങിന്റെ കാണാൻ പോകുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ കാണുന്ന കവുങ്ങാണ് ആണല്ലേ. അപ്പൊ നമുക്ക് തെങ്ങിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു.
കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി അതിലേക്കാണ് കടക്കാം, ഒരെത്തിനോട്ടം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി നമ്മൾ പോണ കവുങ്ങും തോട്ടം. ഇപ്പൊ ഇതുവരെ കണ്ടത് തെങ്ങും തോട്ടം, നല്ല സൂപ്പർ തെങ്ങും തോട്ടം കണ്ട്. എവിടെങ്കിലും നിങ്ങൾക്ക് ഇത്ര പച്ചപ്പുള്ള തെങ്ങും തോട്ടം കാണിച്ചു തരാൻ സാധിക്കുമോ? സാധിക്കൂല. കണ്ടോ, നമ്മുടെ ചാനലിനെ കണ്ടോളി കേട്ടോ. വെറും മുപ്പതിനായിരം ഉറുപ്പ്യാണ് സെന്റിന്, വെറും മുപ്പതിനായിരം ഉറുപ്പ്യ. നല്ല സൂപ്പർ തെങ്ങും കവുങ്ങുമാണ്, കണ്ടില്ലേ? ഇത് നമ്മുടെ, ഞാൻ ക- സ്ഥലമൊക്കെ പറഞ്ഞു തന്നില്ലേ നിങ്ങള്? നമ്മുടെ പഴയന്നൂർ പഞ്ചായത്താണ് കേട്ടോ. പഴയന്നൂർ പഞ്ചായത്ത്, പഴയന്നൂർ പഞ്ചായത്ത് മൂന്ന് കിലോമീറ്റർ ആണ്, ടാറിംഗ് റോഡ് സൈഡാണ്. ഇത് സ്ഥലം എവിടെ എന്താണെന്ന് ചോദിക്കരുത്, നേരിട്ട് വരിക കാണാം. തൃശ്ശൂർ ജില്ലയിലാണ്, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അതിന്റെ ഏരിയ ബൗണ്ടറി ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇങ്ങനത്തെ പച്ചപ്പുള്ള തോട്ടേ കാണാൻ ബുദ്ധിമുട്ടാ, എന്നല്ലേ? വെള്ളമൊക്കെ വെച്ചിട്ട് നല്ല സ്പ്രിങ് ചെയ്തിട്ട് എല്ലായിടത്തും ക- നനച്ചു കൊടുക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ വെള്ളത്തിന് സൗകര്യം ഇല്ല. ഒരു തല തൊട്ടിട്ട് ഒരു തല വരെ നല്ല കവുങ്ങ്. ഇത് കാണിച്ചു കൊടുക്ക, ഈ അടക്ക കാണിച്ചു കൊടുക്ക. കവുങ്ങുമ്പോ അടക്ക കായ്ക്കണ ഇതുണ്ട്, നല്ല ഇതുണ്ട്. ആ വരുമാനമുള്ള ഇതാണ്. എല്ലാ കവുങ്ങും ഒന്നും മോശമല്ലേ കേട്ടോ. അത് കാണിച്ചു കൊടുത്താ. തെങ്ങമ്മ കണ്ടില്ലേ നിങ്ങൾ? സൂപ്പർ വലിയ വലിയ തേങ്ങകൾ, എത്രയാണ് തേങ്ങ. അപ്പൊ ഇതൊക്കെ പച്ചപ്പ്, നല്ല മണ്ണാണ്, നല്ല നനവുണ്ട്, നല്ല തോട്ടാണ്. അപ്പൊ ഏറ്റവും ഭാഗ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. സ്പ്രിംഗൊക്കെ ഇട്ട് നനക്കാൻ വെള്ള സൗകര്യങ്ങൾ യഥേഷ്ടം ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല പച്ചപ്പുള്ള കണ്ടോ. എന്താ കവുങ്ങും തോട്ടം. ഏയ് എങ്ങനെ ഇപ്പൊ അങ്ങോട്ടത് പോവുക തീരെ വെള്ളം ഇങ്ങനെ സ്പ്രിങ് ചെയ്യാണ്. എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടില്ലേ, കവുങ്ങും തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. മാത്രമല്ല കണ്ടോ, ഇതിലൊരു നാല് പശുവിനെ കൊടുന്ന് കെട്ടിക്കഴിഞ്ഞാൽ നല്ല പുല്ലുണ്ട് അല്ലേ? അപ്പൊ ചെറിയൊരു ഫാമും ആണെങ്കിൽ കെട്ടും ചെയ്യാം. ഇന്ന് എന്തായെന്നറിയോ, വെള്ള സൗകര്യം ഇത്ര ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടാ. ഇതിപ്പോ നമ്മൾ കോയൽ കിണർ അതിൽ എന്നിട്ട് ഇങ്ങനെ അടിച്ചിക്കാണ് വെള്ളം. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. സാധാ കിണറോ കുളമോ നിങ്ങൾക്ക് കുഴിക്കാം, ഇഷ്ടം പോലെ വെള്ളം കിട്ടും, യാതൊരു സംശയവുമില്ല. കണ്ടില്ലേ? അപ്പൊ മൊത്തം നമുക്ക് രണ്ട് ഏക്കർ നാപ്പത്തഞ്ച് സെന്റ് സ്ഥലം. ഈ നാപ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്ത്, രണ്ട് ഏക്കർ നാപ്പത്തഞ്ച് സെന്റ് സ്ഥലത്ത് നമുക്ക് ഇരുപത്തിനാല് സെന്റ് പറമ്പാണ്. ഇരുപത്തിനാല് സെന്റ് പറമ്പാണ്. അപ്പൊ ഈ ഭാഗത്തൂടെ കണ്ടോ വെള്ളം ഇങ്ങനെ നനച്ചു കൊടുക്കുക എല്ലാ ഭാഗത്തും കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാല് അപ്പൊ രണ്ട് ഏക്കർ നാപ്പത്തഞ്ച് സെന്റിൽ നമുക്ക് ഇരുപത്തിനാല് സെന്റ് സ്ഥലം പറമ്പാണ്. അത് റോഡ് സൈഡാണ്, ടാറിങ് റോഡ് സൈഡാണ്. കാരണം വീടൊക്കെ വെച്ച് താമസിക്കേണ്ടവർക്ക് താമസിക്കാം പറമ്പ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങൾ, ഇത് പറമ്പ് കാറ്റഗറിയിലാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിനാല് സെന്റ് ആൾറെഡി ഇതിൽ പറമ്പാണ് കേട്ടോ. അതിന്റെ പുറമെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ഭാഗവും ഇപ്പൊ കാണൽ കഴിഞ്ഞു അല്ലേ? ഇതാ വെള്ളം കണ്ട എല്ലാ ഭാഗത്തും വെള്ളം സ്പ്രിന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗവും കാണൽ കഴിഞ്ഞു. രണ്ട് ഏക്കർ നാപ്പത്തഞ്ച് സെന്റ് സ്ഥലമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. അതിൽ ഇരുപത്തിനാല് സെന്റ് പറമ്പാണ്. അതും കൂടെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ഭാഗത്തും നമുക്ക് അതിര് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ടുണ്ട്. ഇത് ഇതിന്റെ ഓണറെ തന്നെയാണ്, അല്ലാതെ കച്ചവടക്കാർ മേടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ കച്ചവടക്കാരല്ല, അപ്പൊ നേരിട്ട് ഓണറായിട്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കേണ്ടതും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ സംസാരിക്കാനൊന്നുമില്ല. ലാസ്റ്റ് വില മുപ്പത് തന്നെയാണ്, യാതൊരു സംശയമില്ല. മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ പറഞ്ഞാണ്. പക്ഷെ നമ്മുടെ ചാനലിൽ നമ്മൾ എത്ര പച്ചപ്പുള്ളതായാലും വേണ്ട, നമുക്ക് അവിടുത്തെ റേറ്റ് നോക്കിയിട്ട് നമ്മൾ ചാനലിടുള്ളൂ. അതുകൊണ്ട് നമ്മളിട്ട റേറ്റാണ് മുപ്പത് ഉറുപ്പ്യ. അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് ഫൈനലാണ്. അപ്പൊ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ഇനി നെഗോഷ്യബിൾ ഇല്ല എന്ന്. മനസ്സിലായില്ലേ? ഇനി നെഗോഷ്യബിൾ ഇല്ല എന്ന് തന്നെ തീർത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പോട്ട് റൈസ് പെട്ടെന്ന് റൈസ് ചെയ്യുക, എന്തെങ്കിലും കമ്മിയാക്കുമോ എന്ന് ചോദിക്കുക അവരോട്, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളതൊന്നുമില്ല. പക്ഷെ സമയം വേണ്ടവർക്ക് സമയം കിട്ടും. ആറ് മാസമോ നാല് മാസമോ അഞ്ച് മാസമോ സമയമൊക്കെ മേടിച്ചു തരാം. നല്ല ഫാമൊക്കെ നടത്താൻ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. കണ്ടില്ലേ തെങ്ങുംതോട്ടം കണ്ടില്ലേ? ഇതേമാതിരി പച്ചപ്പുള്ള സ്ഥലം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാൻ സാധിക്കില്ല കേട്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു അല്ലേ? ഇത് പറഞ്ഞാൽ ടാറിങ് റോഡ് സൈഡ്, രണ്ടേക്കറ നാൽപ്പത്തഞ്ച് സെന്റ് തെങ്ങ് കവുങ്ങ്, നൂറിൽ പരം തെങ്ങുകൾ ഇതിലുണ്ട്. പക്ഷെ നൂറ് തെങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇരുന്നൂറ് തെങ്ങിന്റെ ഗുണം ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് നല്ല കായ്ഫലമുള്ള തെങ്ങ്, അതിനോട് ചേർന്നിട്ട് നല്ല കവുങ്ങ്, നല്ല കായ്ഫലമുള്ളത്. സെന്റിന് വെറും മുപ്പതിനായിരം ഉറുപ്പ്യക്ക് താഴെ എന്ന് പറയുമ്പോൾ ഒരു മുപ്പതിനായിരത്തിന് സെന്റിന് ഒരു പത്തോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതാണ് കമ്മിയാവുള്ളൂ. കൂടുതൽ നെഗോഷ്യബിൾ ആവില്ല. ഇതൊക്കെ ഫൈനലായിട്ട് സംസാരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ഇരുപത്തഞ്ചിന് കിട്ടുമോ, ഇരുപത്താറിന് കിട്ടുമോ, ഇരുപത്തേഴിന് കിട്ടുമോ വെച്ചിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, കിട്ടൂല ഈ മോല്. അപ്പോൾ ഇത് ലാസ്റ്റ് റേറ്റാ പറയണത് മുപ്പത് ഉറുപ്പ്യ പറഞ്ഞത് ഇരുപത്തി ഒമ്പതര ഇരുപത്തൊമ്പത് മുക്കാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന് കൊടുക്കേണ്ടി വരും ഇതിന്റെ ഓണർക്ക്, യാതൊരു സംശയമില്ല. രേഖകളൊക്കെ വളരെ ക്ലിയർ ആണ്. മാത്രമല്ല ഇതിന്റെ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ടൗണിന്റെ അടുത്താണ്, നല്ല പച്ചപ്പുള്ള തോട്ടാണ്, എല്ലാ ഭാഗവും കാണിച്ചു തന്നു. നന ഇതുപോലൊരു തോട്ടം, ഇതുപോലൊരു പച്ചപ്പുള്ള തോട്ടം നിങ്ങൾക്ക് ഈ സമയത്ത് കാണാൻ സാധിക്കില്ല. കാരണം ഇത് നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ എങ്ങനെ മഴ പെയ്യാത്തൊരു വേനൽക്കാലത്താണ്. എമ്മാതിരി വേനൽക്കാലം, മാർച്ച്, ഏപ്രിൽ, മെയ് ഒമ്പതോ പത്തൊക്കെയാണ് ഡേറ്റ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇപ്പോഴും നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ ഓണർ ചോദിക്കുന്ന വിലയാണ്. ഇതിൽ ഇരുപത്തിനാല് സെന്റ് പറമ്പുണ്ട്, ബാക്കി നിലാണ്. പക്ഷെ ആ നിലം എന്നുള്ള കാറ്റഗറി പറമ്പാക്കാൻ നമ്മൾ പേപ്പർ കൊടുത്തിട്ടുണ്ട്, ഫോർവേഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോ കണ്ട കാഴ്ചക്കുള്ള കച്ചവടം ഇരുപത്തിനാല് സെന്റ് പറമ്പും ഈ ദുബാടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം ഉറുപ്യ ഒരു സെന്റിന് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് വരാം, കാണാം റോഡ് സൈഡിൽ. ഇതിലും വില കമ്മിയായിട്ട് ഇതെങ്ങും തോട്ടം കിട്ടില്ല. ഇത്ര പച്ചപ്പുള്ള തോട്ടം ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. മാത്രമല്ല പച്ചപ്പ് എപ്പോഴാണെന്നറിയാം, ദാ ഈ വേനൽക്കാലത്താണ്. മാത്രമല്ല ഇതിലൊരു സൈഡിൽ വേണമെങ്കിൽ ഫാം സെറ്റ് ചെയ്യാം. പശുവിനെ വളർത്തി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ പുല്ല് കിട്ടാണ്ട്, ഇതിൽ നിന്ന് തന്നെ എല്ലാം കിട്ടാണ്ട്, അതിന് ബാക്കി എന്തെങ്കിലുമൊക്കെ ഓടുന്ന കൊടുത്ത് നല്ലൊരു തൊഴുത്തൊക്കെ കെട്ടി നല്ലൊരു പശു ഫാം, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്കും. ആ പാടശേഖരം കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് ഇത് ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ് ആളുകൾ ഇത് ഒരാഴ്ച കൊണ്ട് സോൾഡ് ഔട്ട് ആവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഹബീബിങ്ങൾ ഒരുപാടുണ്ട്, പ്രവാസ ലോകത്തും മറ്റു പല കൺട്രികളിലുണ്ട്.
ഇത് അവർ അഡ്വാൻസ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരുന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. കാരണം ഇന്നത്തെ തോട്ടം അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ഹബീബിങ്ങൾ കോഴിക്കോടും എറണാകുളത്തും എനിക്കുണ്ട്. അവരൊക്കെ പുറം രാജ്യങ്ങളിലാണ്. അപ്പൊ ഇന്നത്തെ പ്രോപ്പർട്ടി ഒക്കെ കണ്ടാ ഒന്ന് പറയണം എന്ന് പറയലുണ്ട്. അങ്ങനെ മേടിച്ചിടാറുണ്ട്. മാത്രമല്ല ഫുള്ള് നല്ല തോട്ടാണ്. അപ്പൊ ഫാം കൂടെ സെറ്റ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ഇത് താല്പര്യം ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ കുടുംബത്തിന് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നല്ലൊരു കോമ്പൗണ്ടൊക്കെ കെട്ടിയിട്ട് നല്ലൊരു ഫാം സെറ്റ് ചെയ്യുക. മാത്രമല്ല നല്ല പച്ചപ്പ് വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുക്കൾക്ക്, നിങ്ങളുടെ മറ്റുള്ള റിലേഷനിലേക്ക് എവിടേക്കൊക്കെ വെച്ചാൽ ഒക്കെ ഒന്ന് ഫോർവേഡ് ചെയ്തോളൂ സൈദലവിക്കാൻ്റെ വീഡിയോ കേട്ടോ. ഇതിലും വില കമ്മിയായിട്ടൊന്നും തെങ്ങും തോട്ടം കിട്ടൂല. എവിടെ പോയാലും നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതാണ് തെങ്ങും തോട്ടത്തിന്റെ വില. അപ്പൊ ഇൻഷാല്ലാ എല്ലാവരും എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരെ കുലുക്കും. മഹസ്സലാമ മഹസ്സലാമ.